ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് 2025 ജൂൺ 06 - 10 വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത നഗരസഭയാണ് ഷൊർണൂർ നഗരസഭ. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത നഗരസഭ ഏതാണെന്ന് ചോദിച്ചാൽ ഷൊർണൂർ നഗരസഭയാണ്. ഷൊർണൂർ നഗരസഭ. 2025 ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് പാലം. 2025 ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് പാലം. ചെനാബ് പാലം. ദക്ഷിണ വ്യോമ കമാൻഡിന്റെ പുതിയ മേധാവി എയർ മാർഷൽ മനേഷ് ഖന്നയാണ്. മനേഷ് ഖന്ന. ദക്ഷിണ വ്യോമ കമാൻഡിന്റെ പുതിയ മേധാവി ആരാണ്? Air Marshal Manesh Khanna. Air Marshal Manesh Khanna. 2025 ജൂണിൽ അന്തരിച്ച കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. 2025 ജൂണിൽ അന്തരിച്ച കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. 2025 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് MSC Irina. 2025 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് MSC Irina. MSC Irina. Nomadic Elephant 2025 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ മംഗോളിയ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് നൊമഡിക് എലഫന്റ് 2025. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? India, Mongolia. NSO, National Statistic Office പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 6.5%. ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 6.5%. 2025-ലെ UEFA national league കിരീടം നേടിയത് പോർച്ചുഗലാണ്. 2025-ലെ UEFA national league കിരീടം നേടിയതാരാണ്? പോർച്ചുഗൽ. ഫൈനലിൽ സ്പെയിനെ പരാജയപ്പെടുത്തിയാണ് 2025-ലെ UEFA national league കിരീടം പോർച്ചുഗൽ നേടിയത്. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ ഇപ്പോഴത്തെ പുതിയ പേരെന്താണ്? ധാരാശിവ് റെയിൽവേ സ്റ്റേഷനാണ്. ധാരാശിവ് railway station. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ ഇപ്പോഴത്തെ പുതിയ പേരാണ് Dharashiv railway station. Dharashiv railway station. Osmanabad railway സ്റ്റേഷന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ധാരാശിവ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി പ്രഖ്യാപിച്ചത് എന്തിനെയാണ്? അതിരാണി പുഷ്പത്തെയാണ്. കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി പ്രഖ്യാപിച്ചത് അതിരാണി പുഷ്പത്തെയാണ്. കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? അതിരാണി പുഷ്പമാണ്. അതിരാണി പുഷ്പമായി കോഴിക്കോടിലെ ഇപ്പോഴത്തെ ഔദ്യോഗിക പുഷ്പം.
സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായി വാർഡുകളുടെ എണ്ണം എത്രയാണ്? 3662 സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായി വാർഡുകളുടെ എണ്ണം 3662. പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതി ഏതാണ്? ജീവനാണ്. ജീവൻ. പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതി ഏതാണ്? ജീവൻ. ജീവനാണ്. വൃക്ഷത്തൈ നൽകുന്ന പദ്ധതി ഏതാണ്? ജീവൻ. ഹരിത കേരള മിഷൻ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് ഒരു തൈ നടാം. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി ഒരു തൈ നടാം എന്നാണ്. ഒരു തൈ നടാം. പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് കരോൾ നവറോക്കിനെയാണ്. കരോൾ നവറോക്കിനെയാണ് പോളണ്ടിന്റെ ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കരോൾ നവറോക്കി. കരോൾ നവറോക്കിയാണ് പോളണ്ടിന്റെ ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കരോൾ നവറോക്കിനെയാണ്. കരോൾ നവറോക്കി. 2025 ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റ്ന എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇറ്റലി. 2025 ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റ്ന, മൗണ്ട് എറ്റ്ന എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇറ്റലിയിലാണ്. മൗണ്ട് എറ്റ്ന ഇറ്റലിയിലാണ്. 2025 ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റ്ന ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണ് മൗണ്ട് എറ്റ്ന അഗ്നിപർവ്വതം. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം 18-ൽ നിന്ന് 21 വയസ്സായി ഉയർത്തിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം 18-ൽ നിന്ന് 21 വയസ്സായി ഉയർത്തിയ സംസ്ഥാനമാണ് കർണാടക. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം 18-ൽ നിന്ന് 21 വയസ്സായി ഉയർത്തിയ സംസ്ഥാനമാണ് കർണാടക. അടുത്തിടെ രാത്രിയിലെ ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾ നിരോധിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. അടുത്തിടെ രാത്രിയിലെ ഓൺലൈൻ റിയൽ മണി ഗെയിമുകൾ നിരോധിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്. ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ 50-ാം വാർഷികം ആചരിച്ചതെന്നാണ്? 2025-ലാണ്. പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ 50-ാം വാർഷികം ആചരിച്ചത് 2025-ലാണ്. 2025-ലാണ് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ 50-ാം വാർഷികം ആചരിക്കുന്നത്. പൈലറ്റ് പരിശീലനത്തിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഒരുങ്ങുന്ന ഇലക്ട്രിക് വിമാനമാണ് ഹി അൻസ.
2025-ലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസ്. 2025-ലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. കാർലോസ് അൽക്കാരസ് ആണ്. 2025-ലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. 2025-ലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾ കിരീടം നേടിയത് കോക്കോ ഗോഫുമാണ്. 2025-ലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് കോക്കോ ഗോഫും പുരുഷ സിംഗിൾ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസ്. രാജ്യത്ത് ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളം. രാജ്യത്ത് ആദ്യമായി സ്കൂളിൽ തൊഴിൽ പഠനത്തിന് പുസ്തകങ്ങൾ തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. 2025 ജൂണിൽ അന്തരിച്ച ആദ്യകാല മലയാള സംവിധായകൻ ആരാണ്? കബീർ റാവുത്തർ ആണ്. 2025 ജൂണിൽ അന്തരിച്ച ആദ്യകാല മലയാള സംവിധായകൻ ആരാണ്? കബീർ റാവുത്തർ. കബീർ റാവുത്തർ ആണ്. 2025 ജൂണിൽ അന്തരിച്ച ആദ്യകാല മലയാള സംവിധായകനാണ് കബീർ റാവുത്തർ. സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ദിയു ജില്ല. ദിയു ജില്ലയാണ് സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ദിയു ജില്ല. ദിയു ജില്ലയാണ് സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ദിയു ജില്ല. ദിയു ജില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.